Audio Jungle. Audio Jungle.
Hello, hi, Devoos Cooking എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് ഒരു ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. sharkkara varatti ഇനിയിപ്പോൾ ഓണമെല്ലാം ആവാൻ വേണ്ടി പോയല്ലേ, ഇന്ന് ഓണമെല്ലാം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ sharkkara varatti പിന്നെ ഓണസദ്യയിൽ sharkkara varatti ഒരു പ്രധാന വിഭവമാണല്ലേ. അല്ല, അത് ഉൾപ്പെടുത്തുന്നവരുണ്ട്, അത് ഇല്ലാത്തവർ ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അറിയാത്തവർക്കും ഒന്ന് ഇത് ഉണ്ടാക്കി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അറിയുന്നവർ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവർ കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ കുറേ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഇല്ലാത്ത സംഭവങ്ങളെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും പറയും ഇതെല്ലാം എന്തെന്ന് എന്നെല്ലാം പറയും. ഞാനിപ്പോൾ ഒരു പ നിസ്സാര വറവായാലും കറിയായാലും എല്ലാം ഞാൻ ഞാൻ ചെയ്ത് കാണിക്കും. പക്ഷെ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷെ അത് എൻ്റെ ചാനലിൽ അതൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനെല്ലാം ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം.
ഞാനിതാ അര കിലോ പച്ച നേന്ത്രക്കായ തൊലിയെല്ലാം കളഞ്ഞിട്ട് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതാണ്. അതിൻ്റെ ആ ഒരു പശ പശപ്പല്ലേ അതെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ചിട്ട് പീസാക്കിയിട്ട് എടുക്കാം, ചെറിയ പീസാക്കിയിട്ട് എടുക്കാം.
ഞാനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഇത്ര കട്ടിയിലാണ് ഞാൻ മുറിച്ചിന് കേട്ടോ. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ വറുത്ത് കോരാം കേട്ടോ. ചൂടായി വരട്ടെ.
അപ്പോൾ എണ്ണയെല്ലാം ചൂടായി നേന്ത്രക്കായെല്ലാം ഞാൻ ഇതിലിട്ട് കുറച്ച് മൊരിഞ്ഞ് വന്നു കേട്ടോ. അതെനിക്ക് ക്യാമറയിൽ കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടാ കേട്ടോ.
ഇത് നമുക്ക് ഒന്നിച്ച് തന്നെ കൂട്ടി ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ കായ് ചിപ്സെല്ലാം ആക്കുന്ന സമയത്ത് നമ്മങ്ങനെ ഒന്നിച്ച് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടെല്ലാം പോവില്ലേ. ഇത് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് ഈ ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായതാണ് കേട്ടോ, അതിങ്ങനെ പൊടി പൊടി. ഇതിപ്പോൾ ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. ശർക്കര പാനി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് ചുക്ക് പൊടി, ജീരകപ്പൊടി, ഏലക്കപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ചുക്ക് പൊടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചുക്കിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. അതുപോലെ ജീരകത്തിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തവർ ജീരകമെല്ലാം സ്കിപ്പ് ചെയ്തോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതാ നമ്മൾ ശർക്കര വരട്ടിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. ഇത് തണുത്തിട്ടാ തണുത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിനത്രേ, ഉണങ്ങി വരട്ടെ കേട്ടോ.